നമസ്കാരം. supplyco subsidy നിരക്കിൽ നൽകുന്ന 13 സാധനങ്ങൾക്ക് വില കൂട്ടാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. subsidy ഉൽപ്പന്നങ്ങൾക്ക് വിപണി വിലയിലും 35% മാത്രമാകും ഇനി കുറവ്. ഇതുവരെ 70% വരെ വിലക്കുറവുണ്ടായിരുന്നു. ഇനി മുതൽ വിപണി വില കൂടുന്നതും കുറയുന്നതുമനുസരിച്ച് subsidy ഉൽപ്പന്നങ്ങളുടെ വിലയിൽ മാറ്റം വരുത്താനും തീരുമാനിച്ചു. subsidy സാധനങ്ങളുടെ വില കൂട്ടേണ്ട എന്ന ഒന്നാം പിണറായി സർക്കാരിന്റെ തീരുമാനമാണ് ഇതോടെ മാറുന്നത്. അതുവരെ വിപണി വിലയ്ക്ക് അനുസൃതമായി നിശ്ചിത നിരക്കിൽ subsidy നൽകുന്ന രീതിയാണ് supplyco പിന്തുടർന്നിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ തിരിച്ചടി ഭയന്ന് വില കൂട്ടാൻ സർക്കാർ ഇതുവരെ മടിച്ചു നിൽക്കുകയായിരുന്നു. വില കൂട്ടുന്നതിന് ഭക്ഷ്യവകുപ്പ് നൽകിയ ശുപാർശ മന്ത്രിസഭാ യോഗത്തിന്റെ അജണ്ടയിൽ ഉൾപ്പെടുത്താതെ മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വില കൂട്ടിയില്ലെങ്കിൽ സപ്ലൈകോയുടെ സാമ്പത്തിക സ്ഥിതി പരിതാപകരമാകുമെന്നതും കൂടുതൽ ഫണ്ട് അനുവദിക്കാൻ സർക്കാരിന് നിർവാഹമില്ല എന്നതും കണക്കിലെടുത്താണ് മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം. വില കൂട്ടുന്നതിന് LDF നേരത്തെ അനുമതി നൽകിയിരുന്നു. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നിയോഗിച്ച വിദഗ്ധ സമിതി ഡിസംബർ അവസാനം ഇതിനുള്ള ശുപാർശ നൽകി. വിപണി വിലയിൽ 25% subsidy അനുവദിച്ചാൽ മതിയെന്നായിരുന്നു LDF യോഗത്തിലെ തീരുമാനം. എന്നാൽ 35% എന്ന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ശുപാർശ ഒടുവിൽ അംഗീകരിച്ചു. subsidy നിരക്കിൽ 13 സാധനങ്ങൾ നൽകുന്നതിന് ഒരു വർഷം 350 കോടി രൂപയാണ് സപ്ലൈകോയുടെ ചെലവ്. നിലവിൽ 1000 കോടി രൂപയിലേറെ വിതരണക്കാർക്ക് കുടിശ്ശികയുണ്ട്. മാസം 40 ലക്ഷം വരെ റേഷൻ കാർഡ് ഉടമകളാണ് സപ്ലൈകോയിലെത്തി subsidy സാധനങ്ങൾ വാങ്ങുന്നത്. എന്നാൽ 6 മാസത്തിലേറെയായി പല സാധനങ്ങളും വിൽപ്പനശാലകളിലില്ല. സപ്ലൈകോയ്ക്ക് സർക്കാർ നൽകാനുള്ള കുടിശ്ശിക 2466.10 കോടി രൂപയാണെന്നും വർഷങ്ങളായുള്ള കുടിശ്ശികയാണിതെന്നും ഭക്ഷ്യവകുപ്പ് കുറ്റസമ്മതം നടത്തിയിരുന്നു. പ്രതിപക്ഷത്തെ ടി സിദ്ദീഖിന് നിയമസഭയിൽ മന്ത്രി GR Anil രേഖാമൂലം നൽകിയ മറുപടിയിലാണ് കുടിശ്ശിക കണക്ക് പുറത്തുവന്നത്. വിപണി ഇടപെടലിനായി 1507.71 കോടി രൂപ, നെല്ല് സംഭരണത്തിനുള്ള സംസ്ഥാന പ്രോത്സാഹന ബോണസ് ഇനത്തിൽ 677.26 കോടി രൂപ, റേഷൻ വാതിൽപ്പടി വിതരണത്തിനുള്ള ചെലവിനത്തിൽ 281.13 കോടി രൂപ എന്നിങ്ങനെയാണ് വർഷങ്ങളായുള്ള കുടിശ്ശിക. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം വിപണി ഇടപെടലിന് 3 ബജറ്റുകളിലായി ആകെ 520.80 കോടി രൂപയാണ് വകയിരുത്തിയത്. എന്നാൽ 1094.55 കോടി രൂപ ചെലവായി. അനുവദിച്ചത് 232.63 കോടി രൂപ മാത്രമാണ്. നെല്ല് സംഭരണത്തിന് സംസ്ഥാന സർക്കാർ വിഹിതമായി 1680 കോടി രൂപ ഈ 3 വർഷവും വകയിരുത്തിയപ്പോൾ ചെലവഴിച്ചത് 1691.71 കോടി രൂപയാണ്. അനുവദിച്ചത് 1034.23 കോടി രൂപയും. വാതിൽപ്പടി വിതരണത്തിന് 798 കോടി രൂപ 3 ബജറ്റുകളിലായി അനുവദിച്ചപ്പോൾ 710.95 കോടി രൂപ ചെലവഴിച്ചു. അനുവദിച്ചത് 577.07 കോടി രൂപയാണ്. ഈ സാമ്പത്തിക വർഷം ട്രഷറി നിയന്ത്രണങ്ങൾ മൂലം മുഴുവൻ തുകയും നൽകിയിട്ടില്ല എന്ന വെളിപ്പെടുത്തലുമുണ്ട്. നെല്ല് സംഭരണത്തിനുള്ള സംസ്ഥാന വിഹിതത്തിൽ 380 കോടി രൂപ അനുവദിച്ചെങ്കിലും 180 കോടി രൂപയാണ് കൈമാറിയതെന്നും മന്ത്രി അനിലിന്റെ ഉത്തരത്തിൽ ഉണ്ട്. വിലക്കയറ്റം തടയാൻ subsidy സാധനങ്ങൾ വാങ്ങിയ സപ്ലൈകോയ്ക്ക് രണ്ടാം പിണറായി സർക്കാർ നൽകിയ 215 കോടി രൂപ മാത്രം. 13 ഇനം subsidy സാധനങ്ങൾ വാങ്ങാൻ 2789.18 കോടി രൂപ 2021, 22, 22, 23, 23, 24 വർഷങ്ങളിലായി supplyco ചെലവഴിച്ചപ്പോൾ ഈ വിറ്റഴിച്ചത് വഴി 1694.63 കോടി രൂപ ലഭിച്ചു. 1094.55 കോടി രൂപയാണ് ആകെ നഷ്ടം. അപ്പോഴാണ് 215 കോടി രൂപ മാത്രം ഗ്രാന്റായി സർക്കാർ നൽകിയത്. subsidy സാധനങ്ങൾ വാങ്ങുന്നതിന് ആകെ ചെലവായ തുകയിൽ നിന്ന് വിറ്റുവരവ് കുറവ് ചെയ്ത ശേഷം കണക്കാക്കുന്ന നഷ്ടം നികത്തുന്നത് പ്രധാനമായും സർക്കാർ ഗ്രാന്റ് ഉപയോഗിച്ചാണ്.